ഒരിടവേളയ്ക്ക് ശേഷം ഒരു മോഹൻലാൽ ചിത്രം റിലീസ് ദിനത്തിൽ വൻ പോസിറ്റീവ് അഭിപ്രായം തേടി തിയേറ്ററുകൾ നിറയ്ക്കുകയാണ്. ജീത്തു ജോസഫിന്റെ സംവിധാനത്തിലെത്തിയ നേരാണ് ആ ചിത്രം. വ്യാഴാഴ്ച തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിൽ ഒരു അഭിഭാഷകന്റെ വേഷത്തിലാണ് മോഹൻലാൽ എത്തുന്നത്. അനശ്വര രാജനാണ് ചിത്രത്തിലെ ഏറെ പ്രാധാന്യമുള്ള മറ്റൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ചിത്രത്തിനെ അഭിനന്ദിച്ച നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. ഇപ്പോഴിതാ സംവിധായകൻ പ്രിയദർശൻ മോഹൻലാലിനെയും ജീത്തു ജോസഫിനെയും പ്രശംസിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രതിഭ ഒരിക്കലും മാഞ്ഞു പോകില്ല, അതിനെ ജീത്തു ജോസഫ് നല്ലതുപോലെ തന്നെ ഉപയോഗിച്ചു. നേര് സിനിമയുടെ വിജയത്തിൽ അഭിനന്ദനങ്ങൾ. ഇങ്ങനെയാണ് മോഹൻലാലിന്റെയും ജീത്തു ജോസഫിന്റെയും ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് പ്രിയദർശൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. അതേസമയം അഭിനയിച്ചവരെല്ലാം തന്നെ കയ്യടി നേടിയ ചിത്രത്തിന്റെ തീം സോങ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. യുവസംഗീത സംവിധായകരിൽ ശ്രദ്ധേയനായ വിഷ്ണു ശ്യാമാണ് ചിത്രത്തിന് സംഗീതം പകർന്നിരിക്കുന്നത്. വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് മോഹൻലാൽ അഭിഭാഷകന്റെ കുപ്പായം അണിയുന്നത്. കോർട്ട് റൂം ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രവുമാണിത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂറാണ് ചിത്രത്തിന്റെ നിർമ്മാണം. എലോണിന് ശേഷം ആശീർവാദ് നിർമ്മിക്കുന്ന ചിത്രം കൂടിയാണിത്. ദൃശ്യം 2-ൽ അഭിഭാഷകയുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ച ശാന്തി മായാദേവിയാണ് നേരിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. യഥാർത്ഥ ജീവിതത്തിലും അഭിഭാഷകയായ ശാന്തി ജീത്തുവിന്റെ ആവശ്യപ്രകാരമാണ് ചിത്രത്തിന്റെ രചന നിർവഹിച്ചത്. ദൃശ്യം 2-ന്റെ സെറ്റിൽ വെച്ച് ശാന്തി പല കേസുകളെക്കുറിച്ചും പറയുമായിരുന്നു. ഞാനൊരു സാഹചര്യത്തെക്കുറിച്ച് പറഞ്ഞു, അതിൽ നിന്ന് ഒരു ആശയമുണ്ടായി. ഈ സിനിമയിലെ പല കാര്യങ്ങൾ നമ്മൾ ചുറ്റുവട്ടത്ത് കണ്ടിട്ടുള്ളതാണ്. ഒരു യഥാർത്ഥ സംഭവം എന്ന് പറയാൻ പറ്റില്ല, മറിച്ച് പല ചെറിയ ചെറിയ സംഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ചിത്രം എന്ന് പറയാം. ശാന്തിയോട് ഇതെഴുതാൻ ആവശ്യപ്പെട്ടതും ഞാനാണ്, ജീത്തു ജോസഫ് പറഞ്ഞിരുന്നു. ചിത്രത്തിന്റെ ഛായാഗ്രഹണം സതീഷ് കുറുപ്പാണ്. Editing VS Vinayak, സംഗീതം വിഷ്ണു ശ്യാം, കലാസംവിധാനം Boban, chief associate director Sudheesh Ramachandran, design Sethu Sivanandan.